പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രൈസ് the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Ave Maria, Ave Maria, Ave Maria. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ നാലാം തീയതി നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഒരഞ്ച് നിയോഗം എഴുതി നിങ്ങളുടെ ബൈബിളിലോ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനടുത്തോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലെ ആ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറുകളിലേക്കോ നിങ്ങൾ അയച്ചാൽ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇടപെടും. പരിശുദ്ധ അമ്മയുടെ നാമം മഹത്വപ്പെടുന്നത് സ്വർഗത്തിന് വളരെ ഇഷ്ടമാണ്. അപ്പൊ എല്ലാ പൈശാചിക രൂപികളെ തകർത്തവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജനനം തന്നെ ലോകത്ത് പിശാചിന്റെ വാഴ്ച അവസാനിച്ചതിൻ്റെ അടയാളമാണ്. അവള് തൻ്റെ വിശ്വാസം കൊണ്ട്, തൻ്റെ അനുസരണ കൊണ്ട് ഹവ്വ എന്ന സ്ത്രീയിലൂടെ കടന്നു വന്ന അവിശ്വസ്തതയുടെ കെട്ട്, അവളിലൂടെ കടന്നു വന്ന പാപത്തിൻ്റെ കെട്ട്, അതിലൂടെ കടന്നു വന്ന മരണത്തിൻ്റെ കെട്ട്, ആമേൻ ആമേൻ, വിശ്വസ്തതയോടെ അവളുടെ സമർപ്പണത്തിലൂടെ ആ കെട്ടഴിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഇന്ന് ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ മക്കളെ, നമ്മുടെ മേലുള്ള എല്ലാ കെട്ടുകളും അഴിക്കപ്പെടട്ടെ. ഇന്ന് വൈകുന്നേരം രാത്രി ഒമ്പത് മണിക്ക് ഷെക്കെയ്ന ടെലിവിഷനിൽ നിങ്ങൾക്കായിട്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഷെക്കെയ്ന ടെലിവിഷനോട് ചേർന്ന് വരുന്ന മുപ്പത്തിമൂന്ന് ദിവസങ്ങളെ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള വലിയ ഒരുക്കത്തിൻ്റെ പ്രാർത്ഥനകളാണ്. വിശുദ്ധ മോൺഫോർട്ട് പറഞ്ഞതിനനുസരിച്ച് ക്രമപ്പെടുത്തിയിരിക്കുന്ന ചിട്ടകളിലൂടെയുള്ള പ്രാർത്ഥനകളും എൻ്റെ മക്കളെ എല്ലാവരും അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കണം. അനുഗ്രഹത്തിൻ്റെ പൂമഴയാണ്. അപ്പോഴ് നേരത്തെ ഞാൻ അഞ്ച് നിയോഗങ്ങൾ പറഞ്ഞ് മുപ്പത്തിമൂന്ന് ദിവസത്തെ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഏഴ് നിയോഗങ്ങളെ ഏതേത് കുരുക്കാണെങ്കിലും അതിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ മക്കളെ. അപ്പം അതിലും നിങ്ങൾക്ക് വിടുതൽ കിട്ടുന്നതാണ്, അനുഗ്രഹത്തിൻ്റെതാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ എട്ട് നോമ്പ് ദിനങ്ങളിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ പഠനങ്ങളെ സമർപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ സമർപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ കടബാധ്യതകൾ മാറാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ ലോണിൻ്റെ ബന്ധനം ഒഴിയാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, കല്യാണ തടസ്സങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ക്യാൻസർ ബാധിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അർബുദം ബാധിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിലക്കാത്ത രക്തസ്രാവത്തിന്റെ രോഗാവസ്ഥയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശരീരത്തിൽ ചൊറിഞ്ഞ് പൊട്ടുന്ന അവസ്ഥയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൊറിയാസിസ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ലിവറിൻ്റെ രോഗങ്ങളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂത്രത്തിലെ പഴുപ്പും കല്ലുകളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പാൻക്രിയാസിന്റെ പീഡകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പോസ്ട്രേറ്റ് സംബന്ധമായ രോഗങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലിന്റെ തേയ്മാനങ്ങൾ മാറാൻ, മസിലിന്റെ ബലക്കുറവുകൾ മാറാൻ, കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ മാറാൻ, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്ന അവസ്ഥകൾ മാറാൻ, പഞ്ചസാര ഷുഗറിന്റെ രോഗങ്ങൾ മാറാൻ, അസ്വസ്ഥതകൾ മാറാൻ, മക്കളുടെ തെറ്റായ പ്രേമബന്ധങ്ങൾ മാറാൻ, അവിശ്വസ്തത ഉള്ള അവിശ്വസ്തമായ കൂട്ടുകെട്ടുകൾ വിട്ടുമാറാൻ, കലഹങ്ങൾ മാറാൻ, ആ ബാധകൾ ഒഴിയാൻ, ആ ക്ഷുദ്രജീവികളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും പരദൂഷകരിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീടും പറമ്പും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്ഥാപനങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കച്ചവടങ്ങളൊന്നും നടക്കാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. ഒരു മകൻ പറഞ്ഞു, അച്ഛാ ഒരു മിഠായി വാങ്ങാൻ ഒരു കുഞ്ഞു പോലും എൻ്റെ കടയിലേക്ക് വരുന്നില്ല, ഞാൻ വല്ലാത്ത സാമ്പത്തിക തകർച്ചയിലാണ്. അത്തരത്തില് ആ ക്ലയൻസ് ഇല്ലാതെ വിഷമിക്കുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്, ചെറിയ പീടികകളുണ്ട്, തുണിക്കടകളുണ്ട്, പല വിധത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. എന്നാൽ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ആ സ്ഥാപനങ്ങളെല്ലാം സമർപ്പിക്കുക. സ്വർണ്ണ കച്ചവടം നടത്തുന്നവര് മറ്റു പല മേഖലകളിലും ബിസിനസ്സിന് ഇപ്പോൾ തടസ്സം നേരിട്ടിട്ട് ആകെ വിഷമിക്കുക. പറമ്പിന്റെ കച്ചവടത്തിന് മേലുള്ള ബന്ധനങ്ങൾ, മക്കളുടെ വിവാഹ ജീവിതത്തിലൂടെ കടന്നു വന്ന ബന്ധനങ്ങൾ, കാരണന്മാരുടെ സ്വത്ത് വീതം വെക്കാത്തത് മൂലം സ്വത്തുക്കള് കച്ചവടങ്ങള് മര്യാദയുള്ള രീതിയിൽ നടത്താത്ത രീതിയിലുള്ള ബന്ധനങ്ങൾ, വിദേശത്ത് കുടുങ്ങിപ്പോയിട്ടുള്ള മക്കളുണ്ട്. പലവിധ കാരണങ്ങളാൽ തിരികെ നാട്ടിലേക്ക് വരാൻ പോലും സാധിക്കാതെ ഇങ്ങനെ പെട്ടുകിടക്കുന്ന മക്കള്, അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. വിദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്നവര്, പി ആർ കിട്ടാതെ വിഷമിക്കുന്നവര്, O E T I L T S പരീക്ഷകൾ പാസ്സാകാൻ പറ്റാത്തവര്, ജർമ്മനിലേക്ക് പോകാനുള്ള വിസയ്ക്ക് കൊടുത്തിട്ട് കാശ് നഷ്ടപ്പെട്ടവര്, ആ കാനഡ, ലണ്ടൻ, ഓസ്ട്രേലിയ, അയർലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള പ്രശ്നങ്ങളും അവിടെ പോകാൻ പറ്റാതെ വിഷമിക്കുന്നവര്, പണം നഷ്ടപ്പെട്ടവര്, ഇവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഇന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാമത്തെ തിരുവചനം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി.
അപ്പോൾ പിതാവായ ദൈവത്തിന്റെ പദ്ധതിയാണ് യേശുക്രിസ്തുവിലൂടെ ലോകം രക്ഷപ്പെടണമെന്ന്. ആയതിനാൽ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത് നൽകിയ അവർക്കാണ് ഈശോ പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുത്തു. ആബാ പിതാവേ എന്ന് വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ നമ്മുടെ പിതാവ് ആണെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. അവർ അങ്ങയുടേതായിരുന്നു, അങ്ങ് അവരെ എനിക്ക് നൽകി, അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. Daily Deliverance പ്രാർത്ഥന പങ്കെടുക്കുന്നവരെ കർത്താവിൻ്റെ വചനം കൊണ്ട് നിങ്ങളെല്ലാവരും സുരക്ഷിതരാകുകയാണ്. കർത്താവിൻ്റെ വചനം കൊണ്ട് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാണ്. കർത്താവിൻ്റെ വചനം കൊണ്ട് നിങ്ങളെല്ലാവരും ആശീർവദിക്കപ്പെടുക. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ എട്ട് നോമ്പാചരണ ദിവസങ്ങളിലും ഇന്ന് മാതാവിന്റെ വിമല ഹൃദയ പ്രതിഷ്ഠ ഷെക്കെയ്ന ടെലിവിഷനിൽ ആരംഭിക്കുന്ന ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ, ആവസിക്കട്ടെ, ആത്മാവിനാൽ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. ഭയങ്ങള്, ഭാരങ്ങള്, അസ്വസ്ഥതകള്, മാനസിക രോഗങ്ങള്, വിഷാദ രോഗങ്ങള്, പൈശാചിക പീഡകള്, എല്ലാ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവേ ആവസിക്കണമേ, നിറയണമേ, ശക്തിപ്പെടുത്തണമേ, ഉയർപ്പിക്കണമേ, കെട്ടുകൾ പൊട്ടിക്കണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിനാൽ എല്ലാവരും നിറയട്ടെ. പുതിയൊരു അഭിഷേകം ലഭിക്കട്ടെ, മനസ്സിന് ശക്തി ലഭിക്കട്ടെ. നിരാശകള്, ഭയങ്ങള്, ആകുലതകള്, അസ്വസ്ഥതകള് എല്ലാം മാറിപ്പോകട്ടെ. പുതിയൊരു അഭിഷേകം കിട്ടട്ടെ, പുതിയൊരു ധൈര്യം കിട്ടട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി, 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 എഴുന്നള്ളി ഈ മക്കളുടെ മേൽ വന്ന് നിറയണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കൾ ആശീർവദിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തെ, ഇവരുടെ ആത്മാവിനെ അസ്വസ്ഥതപ്പെടുത്തുകയോ തടസ്സങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്ന എല്ലാ ദുരാത്മാക്കളെയും പൈശാചിക ശക്തികളെയും സാത്താനെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. സാത്താനെ, ഈ മക്കളിൽ നിന്ന് പുറത്തു പോ. സ്പിരിത്തെ ഇമ്പോറോ താച്ചി യേശി ഇതൊക്കെ പോപ്പലോ ഈ മക്കളിൽ നിന്ന് വിട്ടുപോ. തിന്മയുടെ ആധിപത്യങ്ങള് ഈ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. കലഹത്തിന്റെ ദുരാത്മാക്കള്, ലോക അരൂപികള്, പൈശാചിക തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള് ഈ മക്കളെ ഉപദ്രവിക്കുന്ന, തടസ്സപ്പെടുത്തുന്ന, ബന്ധിക്കാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പരദൂഷകരെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ തകർക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബാധകൾ ഒഴിയട്ടെ. പൈശാചിക ശക്തികളെ, മാനസികമായിട്ട് ഈ മക്കളെ ഉപദ്രവിക്കുന്ന എല്ലാ ശബ്ദങ്ങളെ, പല വിചാരങ്ങളെ, ദുഷ്ടസ്വപ്നങ്ങളെ, തിന്മയുടെ അരൂപികളെ, അകാരണ ഭയങ്ങളെ, അകാരണ ദുഃഖങ്ങളെ, നിരന്തരമുള്ള കടങ്ങളെ, നിരന്തരമുള്ള കല്യാണ, നിരന്തരമുള്ള തടസ്സങ്ങളെ, സാമ്പത്തിക മേഖലയിലുള്ള ബന്ധനങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോകാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ സാങ്ക്വേ ദാക്വേ കത്തുറീഷദൽ cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. Spirito impuro, taci, esci da questo popolo. Satana, io ti dico, vai via dalla vita di questo popolo. Io ti dico nel nome del mio sacerdozio, nel nome della Santissima Trinità, nel nome del Sacro Cuore, Sacro Sangue, Satana, io ti dico, vai via dalla vita di questo popolo. Amen. Alleluia. Gloria, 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 gloria. Ti adoriamo, Signore. Ti benediciamo, Signore. Ti amiamo, Signore. Grazie Gesù. Amen Gesù. നന്ദി കർത്താവേ. ഈ മക്കളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുകയാണ് കർത്താവേ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ ഈ ദിവസങ്ങളിൽ നിയോഗം വെച്ച് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കാരണം ഇത് കർത്താവിൻ്റെ ഒരു അഭിഷേകമാണ്. എല്ലാ ദിവസങ്ങളും കേട്ടതിന് ശേഷം മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ മക്കളെ. ഇതൊരു സംരക്ഷണ പ്രാർത്ഥനയാണ്. ഇതൊരു കോട്ട കെട്ടിയുള്ള നിങ്ങളുടെ എല്ലാ മേഖലകളെയും സംരക്ഷിക്കുന്ന പ്രാർത്ഥനയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.